പ്രതികാരം. എൻ്റെ ആദ്യരാത്രി നാട്ടിലെങ്ങുമില്ലാത്തതുപോലെയത് ശോകമൂകമായി തകർന്ന് തരിപ്പണമാകാൻ കാരണഭൂതരായ മനുഷ്യരോടുള്ള എൻ്റെ പ്രതികാരം അതാരംഭിക്കാൻ പോവുകയാണ്. സത്യത്തിൽ ഋതുവിനോടും പ്രതികാരം ചെയ്യേണ്ടതാണ്. കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നതിനാൽ അവളും ഇതിൻ്റെ പിന്നിലെ ഒരു കാരണമാണ്. ദയവായി കേൾക്കൂ, അത് പക്ഷേ പറ്റില്ല, മനസ്സനുവദിക്കുന്നില്ല. ഋതുവിനെ എനിക്ക് നാളെയും വേണം. പക്ഷെ ഇവിടെ കിടന്ന് അടിപിടി കൂട്ടുന്ന ഒരുത്തനെയും നാളെകളിൽ എനിക്ക് വേണ്ട. ഇവന്മാരെ പൈശാചികമായി തന്നെ എനിക്ക് നേരിടേണ്ടതായുണ്ട്. ഇനി ഒരിക്കലും എൻ്റെ വഴികളിൽ ഇവന്മാർ വരരുത്. ഞാൻ വീടിൻ്റെ പുറകിലേക്ക് ചെന്നു. കല്യാണവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഈ ചെറിയ വീട് എനിക്കാവും വിധം പണിഞ്ഞ് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി അതിൽ ബാക്കിയുള്ളത് അകത്തെ എൻ്റെ മുറിയിൽ ഒരു ബാത്റൂം പണിയുക എന്നത് മാത്രമാണ്. രാത്രിയിൽ ഋതുവിനെ പുറത്തുള്ള നിശാനിശബ്ദതയിലേക്ക് വിടാൻ ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബെഡ്റൂമിൽ ബാത്റൂം പണിയാൻ ഒരുമ്പിട്ടത്. അതിനായി ഞാനിറക്കിയ കോൺക്രീറ്റ് ചല്ലികൾ പാറക്കഷണങ്ങളെ വീടിൻ്റെ പിൻഭാഗത്ത് കുന്നുകൂടി കിടപ്പുണ്ട്. ഞാൻ ആ പാറക്കഷണങ്ങൾ എൻ്റെ മുണ്ടിൻ്റെ കക്കോടിയിൽ വാരി നിറച്ചു. എന്നിട്ട് ആ ഭാരവുമായി ഞാൻ അടിപിടി നടക്കുന്ന ഇടത്തേക്ക് പമ്മി പമ്മി ചെന്നു. എൻ്റെ വീടിൻ്റെ മുൻഭാഗത്താണ് ഭാവിയിൽ ചരിത്ര പ്രസിദ്ധമാകേണ്ട ആ ചെറുയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻവശത്തുള്ള മാവിൻ്റെ മുകളിൽ കയറിയിരുന്നാൽ ഈ യുദ്ധം ഭംഗിയായി കാണാം. ഞാൻ ആ മാവിലേക്ക് വലിഞ്ഞിഴഞ്ഞു കയറി. ഇവിടെ ഇരുന്നാൽ ഒരു പട്ടിയും കാണില്ല, അത്ര സുരക്ഷിതമാണ്. പാവം മലയിലെ മാമനും സുമാരൻ വല്യച്ഛനും അടികൊണ്ട് മെഴുകുകയാണ്. ജയനും ഷിബുവും പക്ഷേ പോരാടി മുന്നേറുന്നു. അഭിനന്ദനങ്ങൾ. കല്യാണം കഴിച്ചെങ്കിലും കോമളന്റെയും സുരേഷിന്റെയും ജോണിയുടെയും രമേശന്റെയും അവരുടെ കൂട്ടുകാരുടെയും അക്രമോത്സുകതയ്ക്ക് തെല്ലും കോട്ടം വന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞവരായതുകൊണ്ട് ഗറില്ലാ യുദ്ധമുറകളിൽ അവർക്ക് പ്രാവീണ്യം കൂടുതലാണെന്ന് അവരുടെ ഓരോ ചലനവും വെളിവാക്കുന്നു. എൻ്റെ വീടിൻ്റെ മുന്നിൽ നടക്കുന്ന ഈ യുദ്ധത്തിൽ എനിക്ക് ബന്ധുക്കളില്ല, ശത്രുക്കൾ മാത്രം. എൻ്റെ ആദ്യരാത്രി കുളമാക്കാൻ വന്നവരാണിവർ. ആരും പൂജ്യം പോയിന്റ് പൂജ്യം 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 ശതമാനം പോലും ദയ അർഹിക്കുന്നില്ല. മാവിൻ്റെ വലിയൊരു കൊമ്പിൽ സുരക്ഷിതമായിരുന്ന ഞാൻ എൻ്റെ മുണ്ടിൻ്റെ കക്കോടിയിൽ നിന്ന് പാറക്കഷണങ്ങൾ പുറത്തെടുത്തു. അടിപിടി കൂടുന്ന താന്തോന്നികളോട് കണക്ക് കൂട്ടാനാവാത്ത വിധത്തിലുള്ള ദേഷ്യമായിരുന്നു എൻ്റെ മനസ്സിൽ ഉത്ഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യ കല്ല് കോമളന്റെ തല നോക്കി എറിഞ്ഞു. ഉന്നം ഏതാണ്ട് കൃത്യമായിരുന്നു. തല ഉന്നം വച്ചെറിഞ്ഞത് കോമളന്റെ കുടവയറിലാണ് കൊണ്ടത്. ആ സമയത്ത് ബിബിനെ ചവിട്ടാൻ കാല് പൊക്കുകയായിരുന്നു കോമളൻ. എൻ്റെ ഏറുകൊണ്ട കോമളന്റെ കാല് നിശ്ചലമായിപ്പോയി. വയറു പൊത്തിപ്പിടിച്ച് തറയിലിരുന്ന കോമളൻ എന്താണ് സംഭവിച്ചത് എന്ന് തിട്ടമില്ലാതെ കണ്ണു തുറച്ച് നാലുപാട് നോക്കി. എതിരാളി വീണത് കണ്ട് പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ടിരുന്ന മണ്ടൻ ബിബിനിട്ടായിരുന്നു അടുത്ത ഏറ്.
അവൻ വെട്ടിയിട്ട വാഴത്തട പോലെ തറയിൽ വീണു. ബിബിൻ വീണത് കണ്ട് സന്തോഷത്തോടെ ചിരിക്കാൻ തുറന്ന കോമളന്റെ വായിലേക്കാണ് ഞാനെയ്ത അടുത്ത കല്ല് കയറിപ്പോയത്. അവിടെ ഉത്സാഹത്തോടെ ഓടി നടക്കുന്ന ആൾക്കാരെ എല്ലാവരെയും ഞാൻ ഉന്നം വച്ചു. മലയിലെ മാമനെയും സുമാരൻ വല്യച്ഛനെയും ഞാൻ പ്രത്യേകമായി എറിഞ്ഞിട്ടു. പലവിധ വാക്കുകളാൽ എന്നെ മുറിപ്പെടുത്തിയതുകൊണ്ട് എന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന മധുമാമനെ ഞാൻ ചന്നം ഭിന്നം എറിഞ്ഞു. അദ്ദേഹം രക്തമൊലിപ്പിച്ച് അങ്കത്തട്ടിൽ കിടക്കുന്നത് കണ്ട് പ്രകൃതിയും പിതൃക്കളും ദേവതകളും സന്തോഷാശ്രു പൊഴിച്ചു. ആദ്യ രാത്രിയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തിയ ജോണിയുടെ സെൻട്രൽ പോയിന്റ് നോക്കിയാണ് ഞാൻ എറിഞ്ഞത്. എന്റെ ഭാര്യയെ എന്ന് നിലവിളിച്ചുകൊണ്ട് അവൻ താഴെ വീണു. സെൻട്രൽ പോയിന്റിൽ എറിഞ്ഞത് കൊണ്ടാണ് അവൻ ഭാര്യയെ എന്ന് നിലവിളിച്ചത്. വേറെ എവിടെയെങ്കിലും ഏറ് കിട്ടിയിരുന്നെങ്കിൽ അവൻ എന്റെ അമ്മയെ എന്ന് പറഞ്ഞേ കരയുമായിരുന്നുള്ളൂ കേട്ടോ. അവനെ എന്റെ ഭാര്യയെ എന്ന് വിളിച്ച് കരയിപ്പിക്കാൻ പറ്റിയതിൽ ഞാൻ ആഹ്ലാദിച്ചു. അത്രമാത്രമാണ് ഭാര്യ ഭർത്തൃ ബന്ധത്തെപ്പറ്റി പറഞ്ഞ് അവൻ എന്നെ പേടിപ്പിച്ചത്. ഞാൻ അപ്പോഴാണ് അവിവാഹിതരുടെ കൂട്ടത്തിലുള്ള മിഥുനെ ശ്രദ്ധിച്ചത്. അവൻ കണ്ണിൽ കണ്ടവരെയെല്ലാം തല്ലി മുന്നേറുകയാണ്. എനിക്ക് അങ്കിൾ സിൻഡ്രോമോ തന്ത വൈബോ മറ്റെന്താണ്ടൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവനാണിവൻ. ഞാൻ അവനോട് മാനമര്യാദയ്ക്ക് ജീവിച്ചു പോയാൽ രക്ഷപ്പെടുമെന്നോ മറ്റോ പറഞ്ഞു പോയി. യുവാക്കൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനെ പറ്റിയൊക്കെ ഒന്ന് ഉപദേശിച്ചു. സത്യത്തിൽ എനിക്കതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു, പക്ഷേ സംഭവിച്ചു പോയി. അതിനാണ് ഇവൻ എന്നെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമൊക്കെ പറഞ്ഞു നടക്കുന്നത്. എന്നെ കൊല്ലാത്തത് ഭാഗ്യം. പക്ഷേ ഇവനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഞാൻ അവൻ്റെ രണ്ട് കാൽമുട്ട് നോക്കിയും എറിഞ്ഞു. ഒരു കാൽമുട്ടിൽ ഏർ കിട്ടിയിരുന്നെങ്കിൽ അവൻ പ്രതികരിച്ചേനെ. അത്ര ധൈര്യമാണവന്. പക്ഷേ ഞാൻ രണ്ടിലും എറിഞ്ഞു. രണ്ട് കാൽമുട്ടിലും ഏറ് കിട്ടിയതോടെ ഇനി വീട്ടിൽ പോകുന്നതാണ് നല്ലത് എന്ന് തോന്നി അവൻ ഓടിപ്പോയി. അത് കണ്ടതോടെ എനിക്ക് ആവേശം വർദ്ധിച്ചു. ഞാൻ എല്ലാവരെയും ചന്നം ഭിന്നം എറിഞ്ഞു. ഏറുകൊണ്ട എഴുപത്തിയഞ്ച് ശതമാനം പേരും എന്തും വരട്ടെ എന്ന് കരുതി ഓടിപ്പോയി. ബാക്കിയുള്ളവർ അവിടെ കിടന്നു. രംഗമാകെ ശാന്തമായപ്പോൾ എൻ്റെ ആദ്യ രാത്രിയിൽ ഇത്രയെങ്കിലും നടന്നല്ലോ എന്ന ആഹ്ലാദത്തോടെ ഞാൻ എൻ്റെ മുറിയിലേക്ക് നടന്നു. പ്രിയപ്പെട്ടവരെ, കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഈ ചെറിയ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണേ എന്ന് അഭ്യർത്ഥിക്കുന്നു.